نثقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو.
തോ ബശ്ലോം ലെഹെർഗോ ദ എസ്രീൻ ഉഷേത്ത് ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതലുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഏതാനും വാക്കുകൾ കൂടി പഠിച്ചുകൊണ്ടായിരിക്കും തുടങ്ങുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സുറിയാനി വാക്കുകൾ, ദേവാലയവുമായി ബന്ധപ്പെട്ട ഏതാനും തിരുവസ്തുക്കളുമായി ബന്ധപ്പെട്ട ഏതാനും വാക്കുകളൊക്കെയാണ് ഇന്ന് കുറച്ച് പഠിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ വ്യാകരണത്തിലേക്ക് പോകുന്നത്. നമുക്ക് പരിചയമുള്ള വാക്കുകളൊക്കെ തന്നെയാണ്. പള്ളി അല്ലെങ്കിൽ സഭ എന്നുള്ളതിൻ്റെ സുറിയാനി വാക്കാണ് ഈത്തോ. അവിടുത്തെ ദോലാത് ഉച്ചരിക്കുന്നില്ല, ഇതുത്തോ എന്ന് പറയില്ല, ഈത്തോ. ഈത്തോ പള്ളി അല്ലെങ്കിൽ സഭ. നമുക്കറിയാവുന്ന വാക്കാണ് ഹൈക്കുലോ. ദേവാലയം, പള്ളി എന്നുള്ളതിൻ്റെ വാക്കാണ് ഹൈക്കുലോ. നമ്മൾ പറയാം അഴിക്കകം എന്ന് പറയുന്ന വാക്കാണ് കെസ്ത്രൂമ എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. ഗ്രീക്ക് വാക്കാണിത്, സുറിയാനിലേക്ക് എടുത്താണ്. റേസ്ഡ് പ്ലാറ്റ്ഫോം, റേസ്ഡ് ഫ്ലോർ എന്നാണ് അതിൻ്റെ ലിറ്ററലായിട്ടുള്ള മീനിങ്. കെസ്ത്രൂമ, കെസ്ത്രൂമ. നമ്മൾ മലയാളത്തിൽ പരിചയമുള്ള വാക്കാണ് മദ്ബഹോ, മദ്ബഹ എന്ന് പറയുന്നത് മദ്ബഹോ. ഇനിയും സാങ്ച്വറി, വിശുദ്ധ സ്ഥലം, ബെസ് കുദിശോ. ഇത് ബൈത്തോ എന്ന് വെച്ചാൽ വീട് എന്നാണ്, അതിൻ്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ആണ് ബെസ് എന്നുള്ളത്. ഹൗസ് ഓഫ് ഹോളിനെസ് എന്നാണ് ലിറ്ററലായിട്ടുള്ള ഇതിൻ്റെ അർത്ഥം. ഉദ്ദേശിക്കുന്നത് വിശുദ്ധ സ്ഥലം, ബൈത്തോ ദ കുദിശോ, ബെസ് കുദിശോ. ശുചിയോട് ശുദ്ധ്യ ബെസ് കുദിശ എന്നൊക്കെ നമ്മൾ പാടുന്നതാണ്. അടുത്തതാണ് കുദുഷ് കുദിശീൻ, അതി വിശുദ്ധ സ്ഥലം. കുദുഷ് കുദിശീനിൽ തളിരിട്ടോ രഹറോൻ വടിയാലും എന്നൊക്കെ നമ്മൾ ചില ഗീതങ്ങളിൽ പാടുന്നുണ്ട്. അതിവിശുദ്ധ സ്ഥലമാണ്.
ദുഷ് കുദിശീൻ. ഇനി നമുക്കത്ര പരിചയമില്ലാത്ത വാക്കാണ് എസ്തുവോ. അതാണ് നമ്മൾ പോർട്ടിക്കോ, മോണ്ടളം എന്ന് പറയുന്ന പള്ളിയുടെ ഏറ്റവും പുറകുവശത്തെ ഭാഗം. വേറൊരു വാക്കും അതിന് പറയാറുണ്ട്, അസ്ഗോ. ആദ്യം പറഞ്ഞത് എസ്തുവോ, പിന്നീട് അസ്ഗോ, രണ്ട് വാക്കുകളുണ്ട്. ഇനി നമ്മൾ ത്രോനോസ്, ഇതാണ് നമ്മൾ ത്രോണോസ് എന്ന് പറയുന്നത്. ത്രോണോസ് ഗ്രീക്കിൽ നിന്ന് വന്നാണ്. ബലിപീഠം എന്നാണ്, സിംഹാസനം, ഓൾട്ടർ, ത്രോൺ എന്നൊക്കെയാണ് അർത്ഥം ത്രോണോസ്. അടുത്ത് നമ്മുടെ ദർഗോ, ദർഗ എന്ന് പറയുന്ന പടി, സ്റ്റെപ്പ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം, ദർഗോ. ഇനിയും മാമോദീസ തൊട്ടി സ്ഥിതി ചെയ്യുന്ന ഒരു മുറി ചില പള്ളികളിൽ പ്രത്യേകമായിട്ടുണ്ടായിരുന്നു പണ്ട് കാലത്ത്, ഇപ്പം അങ്ങനെ കാണുന്നില്ല. അതിനെയാണ് ബെസ് മാമോദീസോ, ബൈത്തോ ദ മാമോദീസോ എന്നാണ് അതിൻ്റെ എംഫാറ്റിക് സ്റ്റേറ്റിലുള്ള രൂപം. കൺസ്ട്രക്ട് സ്റ്റേറ്റിൽ വരുമ്പോൾ ബെസ് മാമോദീസോ, ബാപ്റ്റിസ്ട്രി, ബാപ്റ്റിസ്മൽ റൂം. അടുത്ത് മാമോദീസ തൊട്ടിയാണ് വസ്നോ ദ മാമോദീസോ, ബാപ്റ്റിസ്മൽ ഫോണ്ട്, വസ്നോ the മാമോദീസോ. വേറൊരു വാക്കുകൊണ്ട് വുസ്നോ എന്നും പറയാറുണ്ട്. വസ്നോ അല്ലെങ്കിൽ വുസ്നോ ദ മാമോദീത്തോ, അതാണ് മാമോദീസ തൊട്ടി, ബാപ്റ്റിസ്മൽ ഫോണ്ട്. അപ്പോൾ ഇത്രയും നമ്മളെ പൊതു പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള വാക്കുകൾ ആണ് കണ്ടത്. ഇനി നമുക്ക് ഗ്രാമറിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ പരാമർശിക്കാൻ പോകുന്ന വ്യാകരണ ഭാഗം സാർവനാമിക പ്രത്യയങ്ങൾ, പ്രൊനോമിനൽ സഫിക്സസ്. സർവനാമത്തിൻ്റെ പ്രോനൗണിൻ്റെ അർത്ഥം കിട്ടുന്ന നാമങ്ങളുടെ അവസാനം ചേർക്കുന്ന വാക്കുകളാണ് ഈ പ്രൊനോമിനൽ സഫിക്സസ്. അത് രണ്ട് തരത്തിലുണ്ട്. ഓകാരത്തിൽ, ഓ എന്ന സ്വരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങൾ, ഏകാരത്തിൽ എ എന്ന സ്വരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ എന്നിങ്ങനെ രണ്ട് തരം പ്രൊനോമിനൽ സഫിക്സസ് ഉണ്ട്. അതിനെ ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ, pronominal suffixes attached to the nouns ending in the vowel O, അതാണ് ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ. അടുത്തത് എകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ, എകാരത്തിൽ അവസാനിക്കുന്ന pronominal suffixes attached to the nouns ending in the vowel A, A എന്ന വവലിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളത്.
നമ്മൾ പഠിക്കാൻ പോകുന്നത്, ആദ്യം പോകുന്നത് third person masculine feminine, third person മാസ്കുലിനും ഫെമിനിനും സിംഗുലറും പ്ലൂറലും ആണ്. Third person masculine singular feminine പ്ലൂറലാണ് പഠിക്കുന്നത്. തൃതീയ പുരുഷൻ, പുല്ലിംഗം, സ്ത്രീലിംഗം, ഏകവചനം, ബഹുവചനം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. Pronominal suffixes attached to nouns ending in the vowel O, third person singular and plural, masculine and feminine. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ന്. ഇവിടെ കാണുന്നത് ഏഹ്, ആ വൃത്തങ്ങൾ കൊണ്ട് നിർമ്മിച്ച, ബിന്ദുക്കൾ കൊണ്ട് നിർമ്മിച്ച വൃത്തം സൂചിപ്പിക്കുന്നത് ഒരക്ഷരത്തിന് പകരം നിൽക്കുന്നു. ആ അക്ഷരത്തിൻ്റെ മുകളിലാണ് എ എന്ന സ്വരം ഇടുന്നത്. ഏഹ് അവൻ്റെ, ഇതാണ് തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ, ഏഹ് അവൻ്റെ. ഇനി അവരുടെ ഹൂൻ, അവരുടെ third person masculine plural, their. ഏഹ് ഹൂൻ, his, there. ഇനി തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ, ഓഹ് അവളുടെ. അതായത് തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലറിനൊരു പൊട്ട്, ഒരു ഡോട്ട് ഇടാറുണ്ട്. അവളുടെ ഓഹ്. അവരുടെ ഫെമിനിൻ പ്ലൂറൽ ഹേൻ, ഓഹ് ഹേൻ. ഇനി നാമങ്ങളോട് ഇത് നേരെ ചേർക്കുകയല്ല ചെയ്തത്. അവസാനത്തെ ഓലാഫും ഓ എന്ന സ്വരവും നീക്കം ചെയ്യുമ്പോൾ നാമത്തിൻ്റെ ഒരു രൂപം ലഭിക്കും. അതിനെ സ്റ്റെം എന്ന് പറയും. അതിനോടാണ് ചേർക്കുന്നത്. ഉദാഹരണമായി മൽക്കോ എന്ന നാമത്തിൻ്റെ അവസാനത്തെ ഓലാഫും മാറ്റി ഓ എന്ന സ്വരവും മാറ്റുമ്പോൾ മൽക്ക്, ഈ മൽക്ക് എന്ന രൂപത്തോടാണ് സഫിക്സ് ചേർക്കുന്നത്. മൽക്കേഹ് അവൻ്റെ രാജാവ്, his king. ഇനിയും തേർഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ ചേർക്കുമ്പോൾ മൽക്ക് ഹൂൻ, there king, അവരുടെ രാജാവ്. ഇനിയും ഇതിനോട് തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ ചേർക്കുമ്പോൾ മൽക്കോഹ്, അവളുടെ രാജാവ്. ഇനി ഇതിനോട് ഫെമിനിൻ പ്ലൂറൽ ചേർക്കുമ്പോൾ മൽക്ക് ഹേൻ, അവരുടെ രാജാവ്, തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ. ഒന്നുകൂടെ കാണാം. മൽക്കേഹ്, മൽക്ക് ഹൂൻ, മൽക്കോഹ്, മൽക്ക് ഹേൻ.
നാമങ്ങളോട്, ഓ എന്നവസാനിക്കുന്ന നാമങ്ങളോട് ഇത് ചേർക്കുന്നു. ഇനി വീണ്ടും ചില പ്രിപ്പോസിഷൻസിനോട് ഇത് ചേർക്കാറുണ്ട്, പൂർവ്വപദങ്ങളോട്. ഉദാഹരണമായി മെൻ, ഫ്രം എന്ന പ്രിപ്പോസിഷനോട് ഇത് ചേർക്കുമ്പോൾ മേനേഹ് ഫ്രം ഹിം, മെൻഹൂൻ ഫ്രം ദം, മേനോഹ് ഫ്രം ഹെയർ അവളിൽ നിന്ന്, മെൻഹേൻ ഫ്രം ദം അവരിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കാണാം. മേനേഹ് അവനിൽ നിന്ന്, മെൻഹൂൻ അവരിൽ നിന്ന്, മേനോഹ് അവളിൽ നിന്ന്, മെൻഹേൻ അവരിൽ നിന്ന്. ഒരു പ്രിപ്പോസിഷൻ അം ഇതിനോടുകൂടി നമുക്ക് ചേർക്കാം. ആമേഹ് അവൻ്റെ കൂടെ, അംഹൂൻ അവരുടെ കൂടെ, ആമോഹ് അവളുടെ കൂടെ, അംഹേൻ അവരുടെ കൂടെ. പ്രിപ്പോസിഷൻസിനോടുകൂടെ ചേർത്തതിൻ്റെ ഉദാഹരണമാണ്. ഇതിനും പുറമെ ഇത് വിഭക്തികളായ ബേത്ത്, ലോമാത്ത്, ദോലാത്ത് എന്നിവയോടും ഇവ ചേർക്കാറുണ്ട്. ലോമതിനോട് ചേർക്കുമ്പോൾ ലോമതിൻ്റെ അർത്ഥം ടു അല്ലെങ്കിൽ ഫോർ, നോട്, നെ, ന്. ലോമാതിനോട് ചേർക്കുമ്പോൾ ലേഹ് ടു ഹിം, ഫോർ ഹിം, അവനോട്, അവനെ, അവന് എന്നൊക്കെ ആണ് അർത്ഥം. ലുഹൂൻ അവർക്ക്, അവരെ, അവരോട്. ലേഹ് ലഹൂൻ. ലോഹ് ഫെമിനിനാകുമ്പോൾ കുത്ത് ഉണ്ട്, ലോഹ് അവളോട്, അവളെ, അവൾക്ക്. ലഹേൻ അവരോട്. നമുക്കിത് ഒന്നുകൂടെ കാണാം. ലേഹ്, ലഹൂൻ, ലോഹ്, ലഹേൻ. ഇനിയും ബേത്ത് എന്ന പ്രിപ്പോസിഷൻസിനോടും ഈ വിഭക്തിയോടും ഇത് ചേർക്കാവുന്നതാണ്. By, in, with, at, for എന്നെല്ലാം പല അർത്ഥം ഇതിനുണ്ട്. ബേഹ് by him, with him, in him, at him. ബേഹ്, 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 ബഹൂൻ, ബോഹ്, ബഹേൻ.
നമ്മളിന്ന് പഠിച്ചത് സർവനാമങ്ങളുടെ അർത്ഥം ലഭിക്കുവാനായി നാമങ്ങളുടെ അന്ത്യത്തിൽ ചേർക്കുന്നവയാണ് സാർവനാമിക പ്രത്യയങ്ങൾ. അതാണിന്ന് നമ്മൾ പഠിച്ചത്. അത് രണ്ട് തരമുണ്ടെന്ന് പറഞ്ഞു. ഒകാരത്തിൽ അവസാനിക്കുന്നവ, അതായത് ഒകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ, എകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ എന്നിങ്ങനെ രണ്ട് തരമുണ്ട്. നാമങ്ങളുടെ അവസാനത്തെ ഓലാഫും ഓ എന്ന സ്വരവും നീക്കം ചെയ്യുന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. നാമങ്ങളുടെ ഓലാഫും അവസാനത്തെ ഓ എന്ന സ്വരവും നീക്കം ചെയ്യുമ്പോൾ ലഭിക്കുന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. പൂർവപദങ്ങളോടും പ്രിപ്പോസിഷൻസിനോടും സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. പിന്നീട് വിഭക്തികളായ ബേത്ത്, ലോമാത്ത്, ദോലാത്ത്, ബേത്ത്, ലോമാത്ത്, ദോലാത്ത് എന്നിവയോടും സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. ഇന്ന് നമ്മൾ കണ്ട സാർവനാമിക പ്രത്യയങ്ങൾ third person masculine singular, masculine feminine എന്നിവയാണ്. ഏഹ് ഹിസ് അവൻ്റെ, ഹൂൻ അവരുടെ, ഓഹ് അവളുടെ, ഹേൻ അവരുടെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.